നമസ്കാരം. പെട്രോൾ, ഡീസൽ ഇങ്ങനെയുള്ള ഫ്യൂവൽസിനെ GSTയിലേക്ക് കൊണ്ടുവരുമോ? വലിയൊരു ചോദ്യമാണ്. പക്ഷേ ഒരിക്കലും അത് സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടുന്ന ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പെട്രോളിയം ഇൻഡസ്ട്രീസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില 2 രൂപ കൂടിയാൽ പോലും ആദ്യത്തെ 1-2 ദിവസമൊക്കെ ജനങ്ങൾ അതിനെ ഒന്ന് എതിർക്കും, അല്ലെങ്കിൽ വില കൂടി എന്നൊക്കെ പറയും. പിന്നെയും അവരത് പെട്രോൾ അടിക്കാൻ നിർബന്ധിതരായിട്ട് മാറും. അവർക്ക് വേറെ ചോയ്സ് ഒന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ആളുകൾ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു ഇലക്ട്രിക് കാറുണ്ടോ? ഉണ്ട്. നല്ല പ്രൈസിൽ ഇലക്ട്രിക് കാറുകളുണ്ട്, വലിയ വിലയിൽ ഇലക്ട്രിക് കാറുകളുണ്ട്. സാധാരണക്കാരായ ആളുകളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 12 ലക്ഷം, 12.5 ലക്ഷം, 13 ലക്ഷത്തിനകത്ത് നിൽക്കുന്ന ഒരു ഇലക്ട്രിക് കാറ്. അത്രയും ലക്ഷം കൊടുത്തിട്ട് പോലും കാര്യമൊന്നുമില്ല, അത്യാവശ്യം റേഞ്ച് വേണം. റേഞ്ചാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമുക്ക് റിയൽ ലൈഫ് റേഞ്ച് എത്രത്തോളം കിട്ടും എന്നുള്ളതാണ്. നമ്മളൊരു 250 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്നൊരു വാഹനം വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ പ്രാക്ടിക്കലി 250 കിലോമീറ്റർ റേഞ്ച് ലഭിക്കും എന്നുള്ള രീതിക്കൊരു വാഹനം വാങ്ങിച്ചാൽ, വാങ്ങുന്ന സമയത്തൊരു സന്തോഷമൊക്കെ തോന്നും, ആ 250 കിലോമീറ്റർ ഉണ്ടല്ലോ, നമുക്ക് ഓടിയെത്താം, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തും എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല വാഹനങ്ങളുടെയും ബാറ്ററി പെർസെൻറ്റേജ് 20% ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒറ്റയടിക്ക് 20 10 ആകും, 10 8 ആകും, 8 5 ആകും, 5 2 ആകും, പിന്നെ 0 ആകും. ഈ ഒരു അവസ്ഥ കാണുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, റിയൽ ലൈഫിൽ എത്രത്തോളം റേഞ്ച് കിട്ടും എന്നുള്ളത് നോക്കി നമ്മൾ മേടിക്കുമ്പോൾ, നമ്മൾ 250 കിലോമീറ്ററൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ വാങ്ങാതിരിക്കുക. നിങ്ങൾക്കെപ്പോഴും ഒരു 400 കിലോമീറ്ററെങ്കിലും റിയൽ ലൈഫ് റേഞ്ച് കിട്ടുന്ന ഒരു ഇലക്ട്രിക് കാറേ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. 450 കിലോമീറ്റർ റിയൽ ലൈഫിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പോകേണ്ട സെഗ്മെൻ്റ് എന്ന് പറയുന്നത് 25ഉം 28ഉം ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങളിലേക്കാണ്. ഈവൻ ദോ പല കാറുകളും, ഫോർ എക്സാമ്പിൾ പഞ്ചിൻ്റെ ലോങ് റേഞ്ചൊക്കെ, ഇലക്ട്രിക് ലോങ് റേഞ്ചൊക്കെ ക്ലെയിം ചെയ്യുന്നത് 441 കിലോമീറ്ററൊക്കെയാണ്. പക്ഷേ കിട്ടുന്നത് എത്രയാണ്? കിട്ടുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ 280 300-നടുത്തൊക്കെയാണ്. പിന്നെ 300-ന് മുകളിലൊക്കെ കിട്ടും. നമ്മളത് കോംപ്രമൈസ് ചെയ്ത് നമ്മൾ ആ രീതിയിൽ കിലോ വാട്ട് അവറൊക്കെ നോക്കി ഓടിക്കണം. ഇതൊക്കെ പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമാണോ? നമ്മൾ ആദ്യത്തെ കുറച്ച് കാലത്ത് ഇത്തരത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി ഓടിക്കും. പിന്നീട് നമ്മുടെ ഒരു ഡ്രൈവിംഗ് കണ്ടീഷനും നമ്മൾ പോകുന്ന സാഹചര്യവും നമ്മുടെ ബിസി ആയിട്ടുള്ള ലൈഫും നമ്മളുടെ ജീവിത ശൈലിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾക്കിതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് നല്ല റേഞ്ച് ഉള്ള ഒരു വാഹനം നിങ്ങൾ വാങ്ങണം. എന്താണ് ഇത്രത്തോളം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണക്കാർക്ക് അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഇലക്ട്രിക് കാർ വരുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്. എൻജിൻ പേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രതീക്ഷയോടെ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ കാത്തിരിക്കണമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, ആ പ്രതീക്ഷ അങ്ങോട്ട് മാറ്റിവെക്കാം. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഒരു 13 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 12.5 ലക്ഷം രൂപ, 12.5 13 എന്നുള്ള ഒരു റേഞ്ച് ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, അതിന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുമ്പോൾ, ബഡ്ജറ്റ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ സാധാരണക്കാർ നല്ല രീതിക്ക് ഫിനാൻഷ്യലി ക്രൈസിസിലേക്ക് പോകും എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 12.5 ലക്ഷം 13 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു ഓൺ റോഡ് അത്യാവശ്യം റേഞ്ചുള്ള, അത്യാവശ്യം റേഞ്ച് എന്ന് പറയുന്നത് ഒരു 400 കിലോമീറ്ററൊക്കെ നമുക്ക് ആക്ച്വൽ കിട്ടുന്നൊരു, അല്ലെങ്കിൽ ഒരു 350 കിലോമീറ്ററെങ്കിലും ആക്ച്വൽ കൃത്യമായിട്ട് കിട്ടുന്ന ഒരു ഇലക്ട്രിക് കാറിന് വേണ്ടി പ്രതീക്ഷിച്ച് നിൽക്കണമോ? അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. അത്തരത്തിൽ ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം BYDയുടെ സീഗൾ വരും എന്ന് പറഞ്ഞു. ഇതുവരെ ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ട് പിന്നീട് ചർച്ചകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. എവിടെയാണ് ആൾട്രോസ്? ആൾട്രോസ് 2025 ലാസ്റ്റ് ക്വാർട്ടറിൽ വരും എന്ന് ഓൾറെഡി കമ്പനി ഒരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു. കാരണം 2025 ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും 10 പാസഞ്ചർ ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവരുമെന്ന് ടാറ്റ മോട്ടോഴ്സ് ഓൾറെഡി പറഞ്ഞതാണ്. അതിൽ 2019 ജനീവ ഓട്ടോ ഷോയിലും അത് മാത്രമല്ല ഭാരത് മൊബിലിറ്റി എക്സ്പോ അതിലൊക്കെ കാണിച്ച കാറാണ് ടാറ്റയുടെ ആൾട്രോസ്. പിന്നീട് സസ്പെൻഷൻ്റെ ഇഷ്യൂവും കൊണ്ട്, സസ്പെൻഷൻ ഇഷ്യൂ എന്ന് പറയാൻ കഴിയില്ല, ബാറ്ററി പാക്ക് വെക്കുമ്പോൾ സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള റീവർക്കുകളൊക്കെ നടത്തേണ്ടി വരും. അതിന് അങ്ങനെ ഒരു രീതിക്ക് ആ ഒരു കാറിനെ മാറ്റിവെച്ചു എന്നുള്ളതാണ്. ഇനി ഒരു പുതിയ അവതാരത്തിൽ പുതിയൊരു ജനറേഷൻ എന്നുള്ള രീതിക്ക് ഈ ഒരു വാഹനം വരും എന്നൊരു പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. മറ്റൊരു പേരിൽ ഈ ഒരു വാഹനം വന്നെന്നിരിക്കാം. അതുമാത്രമല്ല, ഇനി പ്രതീക്ഷയുള്ളത്, ഇനി വളരെ വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി പ്രതീക്ഷയുള്ളത് കിയയുടെ സിറോസിലാണ്. സിറോസ് വന്നാൽ പോലും ഈ 13 ലക്ഷം 15 ലക്ഷത്തിനുള്ളിലൊന്നും അതിൻ്റെ പ്രൈസ് നിൽക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീടുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്, ഫ്ലെക്സ് ഫ്യൂവൽ. ഫ്ലെക്സ് ഫ്യൂവൽ വരും, പക്ഷേ ഫ്ലെക്സ് ഫ്യൂവലിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. എന്താണ് ഫ്ലെക്സ് ഫ്യൂവൽ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞതാണ്. 80%, ഫോർ എക്സാമ്പിൾ 30 to 80% ethanol കലർന്ന ഫ്യൂവലാണ് ഈ ഫ്ലെക്സ് ഫ്യൂവൽ കാറ്റഗറിയിലേക്ക് വരുന്നത്. അതായത് അതിനകത്ത് എഥനോളാണ് കൂടുതൽ, പെട്രോൾ എന്ന് പറയുന്നത് നാമമാത്രമാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് Maruti സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളിലാണ്. അതായത് Z12E എന്ന് പറയുന്ന എൻജിൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു എൻജിൻ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യും. ഈ ജനറേറ്റർ ഉണ്ടാക്കുന്ന മെക്കാനിക്കൽ എനർജിയിലൂടെ ഉണ്ടാക്കുന്ന ഇലക്ട്രിക്കൽ എനർജി ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു. ആ സ്റ്റോർ ചെയ്ത എനർജി വീണ്ടും മോട്ടോർ യൂസ് ചെയ്യുന്നു. ഈ മോട്ടറാണ് വീലുകളെ ചലിപ്പിക്കുന്നത്. എൻജിൻ എന്ന് പറയുന്ന ആ ഒരു പാർട്സിന് അല്ലെങ്കിൽ ആ ഒരു മെക്കാനിക്കൽ കോമ്പണൻറ്റിന് ഒരിക്കലും ഈ വീലുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇന്ത്യൻ ഓട്ടോമൊബൈൽ റൂളിൽ പറഞ്ഞിട്ടുള്ളത് ഒരു മോട്ടോർ ചലിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഒരു മോട്ടോർ വീലുകളെ ചലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ, അതായത് ഇലക്ട്രിക് എനർജി ഉപയോഗിച്ച് ഒരു മോട്ടോർ ഒരു വീലുകളെ ചലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇലക്ട്രിക് കാറായിട്ട് കൺസിഡർ ചെയ്യാം. ഇലക്ട്രിക് കാറിന് 5% ഇപ്പോൾ GST ഉള്ളത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കൂട്ടുമോ എന്നൊന്നും അറിയില്ല. റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരളം കൂട്ടി 5% ഇലക്ട്രിക് കാറുകളുടെ റോഡ് ടാക്സ് ഇപ്പോൾ 10%. ഇനി അടുത്ത ബഡ്ജറ്റിൽ തീർച്ചയായിട്ടും, ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും അത് കൂട്ടും. 13ഓ 12ഓ 14% ആക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പെട്രോൾ കാറും ഈ പറയുന്ന ഇലക്ട്രിക് കാറുകളുടെയും റോഡ് ടാക്സ് ഏകദേശം സെയിമായി. കൂട്ടിയാൽ പിന്നെ കുറയ്ക്കില്ല. തീർച്ചയായിട്ടും ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇലക്ട്രിക് കാറുകൾക്ക് നല്ല സപ്പോർട്ട് ലഭിക്കണം. അതായത് റോഡ് ടാക്സ് സീറോ ആക്കി മാറ്റണം. കാരണം പൊല്യൂഷൻ എന്ന് പറയുന്ന വലിയൊരു സംഭവത്തെ ഹൈലൈറ്റ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ റോഡ് ടാക്സ് എന്ന് പറയുന്നത് സീറോ ആക്കി ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പല സംസ്ഥാന ഗവൺമെൻറ്റും ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ തമിഴ്നാടൊക്കെ അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വാഹനങ്ങൾ വരുമ്പോൾ 40-ഉം 45 കിലോമീറ്ററൊക്കെയാണ് മൈലേജ് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. അതായത് സ്വിഫ്റ്റ് വരും, അത് മാത്രമല്ല ഫ്രോങ്സ്, ബലീനോ, ബ്രെസ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വരാൻ പോകുന്നതാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് കാലങ്ങളെന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിസാൻ not എന്ന് പറയുന്ന വാഹനത്തിൽ ഇത്തരത്തിലുള്ള ടെസ്റ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള series hybrid technology. Series hybrid technology എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. പാരലൽ ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് ഓൾറെഡി മോട്ടോർ വീലുകളെ ചലിപ്പിക്കും, അത് മാത്രമല്ല എഞ്ചിനും വീലുകളെ ചലിപ്പിക്കും. ഇതങ്ങനെയല്ല, ഇത് മോട്ടോർ എന്ന് പറയുന്നതാണ് വീലുകളെ ചലിപ്പിക്കുന്നത്. മോട്ടറിന് പവർ ലഭിക്കുന്നത് ബാറ്ററിയിൽ നിന്നാണ്. ബാറ്ററിക്ക് ഇലക്ട്രിക്കൽ എനർജി കൊടുക്കുന്നത് എഞ്ചിനാണ്. ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് നിൽക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ വാഹനങ്ങൾ എന്ന് വരും എന്നുള്ളതാണ്. വലിയ വില വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ കാര്യമായിട്ടുള്ള വില വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു 12 ലക്ഷം 12.5 ലക്ഷത്തിനുള്ളിൽ നിൽക്കത്തക്ക രീതിയിലായിരിക്കും ഇത്തരം കാറുകളൊക്കെ വരുന്നത്. കാരണം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 5% ഇപ്പോൾ ഇത്തരം കാറുകളുടെ, ഇത്തരം കാറെന്ന് പറയുന്നതിന് ഇതിലൊരു ഇലക്ട്രിക് കാർ എന്നുള്ള രീതിക്കായിരിക്കും Maruti മുമ്പോട്ട് കൊണ്ടുവരുന്നത്. ഓൾറെഡി പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് ടൊയോട്ട ഇത്തരത്തിൽ Maruti ക്ക് വേണ്ടിയിട്ട് ഒരു പരീക്ഷണങ്ങളൊക്കെ നടത്തിയതാണ്. കാരണം അവർക്കത് ഫീസിബിൾ ആയിരുന്നില്ല. കാരണം അവർക്കത് പ്രൈസ് കൊണ്ട് അല്ലെങ്കിൽ അഫോർഡബിൾ റേഞ്ചിൽ അത്തരത്തിലൊരു ടെക്നോളജി കൊണ്ടുവരാൻ അവർക്ക് കഴിയില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇന്ത്യയിൽ ലോക്കലൈസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് ടൊയോട്ടയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ Maruti സുസുക്കി അത് വളരെ ഈസിയാണ്. അവർ കൃത്യമായിട്ട് നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. 2030-ഓട് കൂടിയൊക്കെ ആയിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ 2025-ൽ നിന്നുകൊണ്ട് 2030-ഓട് കൂടി ഈ ഒരു വാഹനങ്ങൾ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കണമോ എന്നൊരു വലിയൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ടെക്നോളജികൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങളൊന്നും നടക്കില്ല. തീർച്ചയായിട്ടും പെട്രോൾ വാഹനങ്ങളാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം വലിയ തലവേദന കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴുള്ളൊരു തലവേദന എന്ന് പറയുന്നത് E20 എന്ന് പറയുന്ന പെട്രോൾ വന്നതിന് ശേഷം സിഗ്നിഫിക്കൻ്റ് ആയിട്ട് മൈലേജ് കുറയുന്നുണ്ട് എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ ഇത്തരത്തിൽ E20 ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല പവർ പെട്രോളും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പവർ പെട്രോൾ യൂസ് ചെയ്യുമ്പോൾ ഒരു 7 രൂപയൊക്കെ കുറച്ച് കൂടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു 7 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും E20 ഉപയോഗിക്കുന്ന സമയത്ത് കാര്യമായിട്ടുള്ള മൈലേജ് ഡ്രോപ്പ് ഫീൽ ചെയ്തു. ഫീൽ ചെയ്ത് മാത്രമല്ല, നമ്മളത് ഓടിച്ച് മനസ്സിലാക്കിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിലൂടെ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു അഫോർഡബിൾ ഇലക്ട്രിക് കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്തരത്തിൽ ഇലക്ട്രിക് കാറുകളൊന്നും വരാനുള്ള സാധ്യതയില്ല. വളരെ വില കൂടിയ കാറുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ സീറയൊക്കെ ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല റോസിൻ്റെ EV ഒക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. പക്ഷേ എപ്പോഴും നല്ലത് ഒരു പെട്രോൾ കാർ തന്നെയാണ്. കാരണം ബഡ്ജറ്റ് വളരെ കുറഞ്ഞിരിക്കും. അത് മാത്രമല്ല ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് 30%, 35% തുക കൂട്ടിയിടേണ്ടി വരും. പിന്നെ അതിനെ പരിപാലിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായിരിക്കും. അത് മാത്രമല്ല ഇതിനു വേണ്ടി 3 ഫേസ് ആക്കേണ്ടി വരും. പ്രധാനമായിട്ടും ഇത് വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നീട് ചിന്തിക്കുന്നത് സോളാർ വെച്ചാൽ കുറച്ചും കൂടെ ലാഭകരമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിക്കായിരിക്കും. പക്ഷേ സോളാറിന് വേണ്ടിയിട്ട് 2-2.5 ലക്ഷം രൂപ മുടക്കുന്ന കാര്യം നിങ്ങൾ അറിയില്ല. അതിനെ പരിപാലിക്കുക എന്ന് പറയുന്നതും അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നല്ലൊരു പെട്രോൾ കാർ ഉണ്ടെങ്കിൽ അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിൻ്റെ സമയം അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ആ കാർ വളരെ കൃത്യമായിട്ട് ഓടും. ബാക്കിയുള്ള കാറുകൾ ഓടില്ല എന്നുള്ളതല്ല, ഇലക്ട്രിക് കാറൊക്കെ കടന്നിട്ടുണ്ടെങ്കിൽ ഓടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ് വരും. ഡീസൽ കാറിൻ്റെ മെയിൻ്റനൻസും വളരെ കൂടുതലാണ്. പക്ഷേ ഡീസൽ ഓടിച്ച ആൾക്കാർക്ക് ഡീസലിനോട് എന്നും ഒരു ഇഷ്ടമുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ, വളരെ ലെങ്തി ആയിപ്പോയി, എന്നാൽ പോലും ഇത്രയും നേരം നമ്മുടെ ചാനൽ കണ്ടതിനും കേട്ടതിനും ഒരുപാട് നന്ദി. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.